വേടന്റെ വിഷയത്തിലെ ഒരു സർക്കാർ ഒരു നീതിപൂർവ സ്റ്റാൻഡ് എടുക്കുമ്പോഴും ഈ പോലീസിന്റെ ഒരു വലിയ അതിക്രമത്തിന് ഒരു ദളിത് ഒരു ബിന്ദു എന്ന് പറഞ്ഞ യുവതി ആക്രമിച്ച ഒരു എതിരെ
ആ അതിലൊക്കെ ഒരേ നിലപാട് തന്നെയാണ്. ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ടവരെയും ഒരു തരത്തിലും ആക്രമിക്കാനോ പീഡിപ്പിക്കാനോ പാടില്ല, ആർക്കും പാടില്ല, പ്രത്യേകിച്ച് അവർക്കും പാടില്ല.
അല്ല, അത് അവര്.
വേടനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് യാതൊരു നില വ്യത്യാസമില്ല. വേടൻ എന്ന് പറയുന്നത് ഈ ഫ്യൂഡൽ ജീർണതയിൽ ആണ്ട് കടന്ന് ചാതുർവർണ്ണ വ്യവസ്ഥ ഭരണഘടനയിൽ വേണമെന്ന് പറയുന്നവരാണ് ഇവിടെയുള്ള ആർ എസ് എസും ബി ജെ പിയും പിന്നെ സംഘപരിവാറിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന വിഭാഗവും. അവർ പലതും പറയും, അവർ പറഞ്ഞിട്ടില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അവർ പറഞ്ഞിരിക്കുന്നു. ആ പറഞ്ഞതുകൊണ്ട് കേരളത്തിൻ്റെ ഇടതുപക്ഷ മനസ്സ്, പൊതുവെയായിട്ടുള്ള ജനാധിപത്യ ബോധമുള്ള കേരളത്തിലെ സമൂഹം അതിശക്തിയായിട്ടാണ് വേടൻ അനുകൂലമായിട്ട് നിലപാട് സ്വീകരിച്ചത്. പ്രത്യേകിച്ച് വേടൻ എനിക്ക് തെറ്റുപറ്റി എന്ന് പറയുന്ന ആ നിമിഷം മുതൽ വേടൻ അനുകൂലമായിട്ടാണ് കേരളം. പിന്നെ അതിൻ്റെ മേലെ ജാതി പ്രശ്നമാണ് ഉന്നയിക്കുന്നത്, അതുപോലെ തന്നെ കലാഭാസമാണ് എന്നെല്ലാം പറയുന്ന നില സ്വീകരിച്ചിട്ടുണ്ട്. അത് ഈ കലയെ സംബന്ധിച്ച് മനസ്സിലാവാത്തതുകൊണ്ടാണ്. ലോകത്തിൻ്റെ വിവിധ മേഖലയിലുള്ള കലയുണ്ട്, ഇവിടെ മാത്രമുള്ളൊരു കാര്യമല്ല. തിരുവാതിരക്കളി മാത്രമല്ല കല, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ തിരുവാതിരക്കളിയെ മോശമാക്കിയെന്ന് വിചാരിക്കേണ്ട. അതുകൊണ്ട് കഥകളി ആയാലും ഓട്ടംതുള്ളലായാലും ഏതായാലും അത് മാത്രമല്ല കല. ലോകത്തിൻ്റെ വിവിധ മേഖലയിൽ കലയുണ്ട്. ആ കലകൾ പലതും ഇവിടെയും വരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു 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 സിസ്റ്റമാണ്, ഒരു മ്യൂസിക് സംവിധാനമാണ് ഇപ്പോൾ വേടൻ കൈകാര്യം ചെയ്യുന്നത്, റാപ്പ്.